സൂര്യനെ സഹിക്കാൻ പറ്റണില്ല. ഇന്നിപ്പോൾ ഇരുപത്തിയെട്ട് ഡിഗ്രിയാണ് പറഞ്ഞേക്കണേ വെതറുകാർ. ഇരുപത്തെട്ട് ഡിഗ്രിയുടെ നല്ല ചൂട് ഇപ്പോഴേ ഉണ്ട്. ഇപ്പം ഇരുപത്തി മൂന്നാണ്, കുറച്ചും കൂടി കഴിയട്ടെ, ഉച്ച കഴിയട്ടെ. ഇരുപത്തിയെട്ടാണ് പറഞ്ഞേക്കണേ, ഇരുപത്തെട്ട് ഇരുപത്തേഴാണ് പറഞ്ഞേക്കണേ. നല്ല സുഖം. അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മുപ്പത് ഡിഗ്രിയും പറഞ്ഞിട്ടുണ്ട്. അടിപൊളിയാവും. ഞാനൊന്ന് കറക്കട്ടെ. ഓഫ്. അപ്പോൾ ബിദ്രോങ്കയും സാധനങ്ങൾ മേടിച്ചിറങ്ങി. അവിടെ ഇരുപത്തിയഞ്ച് സ്ലോട്ടി മൂന്ന് കിലോ മൂന്നര കിലോ പോർക്ക് മേടിച്ചു. ഇനി സ്റ്റേക്ക് ഉണ്ടാക്കണം, അല്ലെങ്കിൽ വളർത്തണം, ഏതേലും ഒന്ന് ചെയ്യണം. അതാണ് പരിപാടി ഇന്നത്തെ നമ്മുടെ. ഇനി അത് കഴിഞ്ഞിട്ടൊന്ന് പോത്ത് പോലെ കിടന്നുറങ്ങണം. ഇന്നലത്തെ ഉറക്കം പെൻഡിങ് ഉണ്ട്. എന്ത് ചെയ്യാൻ, പഠിച്ചത് വെറുതെയായി എന്നല്ലാതെ എന്ത് പറയാൻ പറ്റും. കാരണം അത്ര ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നു. അതല്ലാതെ ഞാൻ ഒരിക്കലും കോപ്പി അടിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്നതോ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല, ചെയ്യാറുമില്ല. പക്ഷേ ഈ സബ്ജക്റ്റ് ആവശ്യമുള്ളൊരു സബ്ജക്റ്റ് അല്ല. വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഓരോ സബ്ജക്റ്റ് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ആ ഒറ്റ സെമസ്റ്ററിലുള്ള സബ്ജക്റ്റാണ്. ആരും അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതുകൊണ്ടാണ് ഞാൻ പൊട്ടിയത്. ആരും കൊടുത്തിട്ടില്ല ഇന്നേ വരെ, ഒരു ഗ്രൂപ്പുകാർ പോലും ഈ സബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. അപ്പോൾ അവർ അങ്ങോട്ട് കടുപ്പിച്ചളഞ്ഞു. അയ്യോ, എന്തായാലും പാസ്സാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. തൊണ്ണൂറ്റെട്ട് ശതമാനം. ഇനിയിപ്പോൾ റിസൾട്ട് വരണം നോക്കി നിൽക്കണില്ല, എന്തായാലും പാസ്സാവും. ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.